ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഒരിക്കലും വിചാരിച്ചൊരു സംഭവമല്ല കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ഒരു കമൻറ്റ് കാണുന്നു. പക്ഷെ അത് വേറെ വേറെ ആൾക്കാരിൽ നിന്നാണ് കണ്ടത്. അതുകൊണ്ട് ഞാൻ ഇന്ന ഇന്ന ആൾക്കാരെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ എല്ലാവർക്കും ഒരു ക്ലാരിറ്റി, അല്ലെങ്കിൽ എല്ലാവർക്കും അത് ഇനി ആരും അതങ്ങനെ പറയരുത് എന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ പറയണത് കേട്ടോ. മാളൂനെ അമ്മു അവോയ്ഡ് ചെയ്യണ പോലെയുണ്ട്, മാളൂനെ അമ്മു ചീത്ത പറയണുണ്ട്, മാളൂനോട് അമ്മുവിന് സ്നേഹം കുറവാണെന്ന് പറയണുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് കമൻസ് ഞാൻ കണ്ടു. പക്ഷെ ഞാനങ്ങനെ മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ കമൻസൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് ഇനിയിപ്പം മാളു അറിയണൊക്കെ സമയമാവുമ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാളു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഇപ്പം എൻ്റെയും കുട്ടു കുട്ടൂൻ്റെ സ്ഥാനം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുട്ടു വലുതാവ വലുതായില്ലോ, അതിനുശേഷം എനിക്ക് വന്ന ഒരു ഞാൻ ഞാൻ ആക്ച്വലി ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ എറണാകുളത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ മാളുവിനെ കാണാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ലീവൊക്കെ എടുത്ത് വരുമായിരുന്നു കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ അന്നൊന്നും എനിക്ക് പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പഠിക്കുന്ന സമയത്തൊന്നും എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. പക്ഷെ എന്നാലും മാളുവിന് വേണ്ടിയിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങാനും ഇപ്പോഴടുത്തടക്കം ഞാൻ അങ്ങനെ ഫോൺ വെക്കാട്ടോ, എനിക്കെന്താ അറിയോ കൈ വേദനിക്കാതാ, നിങ്ങൾക്ക് കാണാനുണ്ടോ? ഓക്കെ. ഇപ്പം കഴിഞ്ഞ ദിവസം അടക്കം ഞാനൊരു വേറൊരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയിണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്കവിടെ കുഞ്ഞാവയ്ക്ക് കണ്ട നല്ല ഭംഗിയുള്ളൊരു ഉടുപ്പ് കണ്ടു. അപ്പോൾ ഞാൻ വേഗം അമ്മേനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്തിട്ട് ഞാൻ ഉടുപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ മാളു മാളുവിന് ഉടുപ്പ് എനിക്ക് കുറേ ഞാൻ തെരഞ്ഞു നോക്കി, എനിക്ക് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി അയ്യോ മാളുവിന് വാങ്ങാതെ പോയി കഴിഞ്ഞാൽ മാളുവിന് സങ്കടാവില്ലേ. എൻ്റെ മനസ്സിൽ അവർ എൻ്റെ കുട്ടികളെ പോലെ തന്നെയാണ്, എൻ്റെ മാമൻ്റെ മക്കളാണെന്നുണ്ടെങ്കിലും കുറേ പേര് അറിയില്ല അവരാരാണെന്നുള്ളത്. മുത്തശ്ശിയുടെ മോൻ്റെ കുട്ടികളാണ്, ഞാനും കുട്ടും മുത്തശ്ശിയുടെ മോളുടെ കുട്ടികളാണ്. കുറേ പേര് എൻ്റെ കുട്ടികളെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നും എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, അങ്ങനെയല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഞാൻ അങ്ങനെ ഞാൻ അവരൊന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നെ പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ മാള് വലിയ കുട്ടിയായി. എന്ന് വെച്ചാൽ മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ എനിക്ക് കുഞ്ഞാവേനെ കെയർ ചെയ്യണ പോലെ അല്ലെങ്കിൽ കുഞ്ഞാവേനെ എന്താ കൊഞ്ചിച്ചെടുത്ത് നടക്കണ പോലെ മാളുവിനെടുത്ത് നടക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ ഞാനിപ്പോൾ ഇതിലിങ്ങനെ കളിച്ചും ചിരിച്ചും സംസാരിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ വീട്ടിൽ ഞാൻ ഭയങ്കര മെച്ചുവേർഡായിട്ടാണ് സംസാരിക്കുക, കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുക. മാളൂനെയാണെന്നുണ്ടെങ്കിലും മാളു എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ഒരു പൊട്ട തെറ്റ് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കണത് ഞാനായിരിക്കണം. അല്ലാണ്ട് ഞാൻ എല്ലാത്തിനും മാളൂനെ അവോയ്ഡ് ചെയ്യണ പോലെ അങ്ങനെയൊക്കെ തോന്നാൻ നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയണമെന്നുള്ളത്. പിന്നെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും മാളു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ ഒരു മാളുവിൻ്റെ ഒരു ചേച്ചിയുടെ ഒരു ചേച്ചിയമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ് ഞാൻ. അത്രയും ഞാനിപ്പോൾ ദേഷ്യപ്പെടേണ്ടടുത്ത് നമ്മൾ ദേഷ്യപ്പെടണം, ദേഷ്യപ്പെടാതിരിക്കാതെ നമ്മൾ കളിപ്പിക്കേണ്ട സ്ഥലത്ത് നമ്മൾ കളിപ്പിക്കണം. അപ്പോൾ മാളുവിനെയൊക്കെ ഞാൻ അങ്ങനെ എടുത്ത് കൊണ്ട് നടന്ന ഒരാളാണ്. മാളുവിന് വേണ്ടി എൻ്റെ കയ്യിൽ പൈസ ഇല്ലാതിരിക്കുന്ന സമയത്തടക്കം മാളുവിന് വേണ്ടിയിട്ട് ഞാൻ പല കാര്യങ്ങളും വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. എനിക്ക് അവരുടെ സന്തോഷം കാണാൻ, അല്ലെങ്കിൽ മാളുവിൻ്റെ ഒന്നാം പിറന്നാളിന് പട്ടുപാവാട ഞാൻ കൊടുക്കണ പട്ടുപാവാട ആവണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അത്രയും ഞാൻ ഇപ്പോൾ കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും അതന്നെ എൻ്റെ അടുത്ത് പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും, ഇപ്പോഴത്തെ കാര്യമല്ല പറയണത്, മുന്നേക്കെ ആണെങ്കിൽ എൻ്റെ അടുത്ത് പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും ഞാൻ അവർക്ക് വേണ്ടി ഓരോന്ന് വാങ്ങിയിട്ടും അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തേക്കും കൊണ്ടുപോയിട്ടും എൻ്റെ പ്രൈവസി ആയിട്ട് അല്ലെങ്കിൽ എനിക്ക് മാത്രം പോയാൽ മതി എന്നുള്ള കാര്യങ്ങൾക്കടക്കം അവരൊന്ന് വീട്ടിൽ നിന്ന് പുറത്ത് പോയിക്കോട്ടെ, അവർക്കൊന്ന് എൻജോയ് ചെയ്തോട്ടെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ നോർമലി ഇപ്പോൾ എന്തെങ്കിലും ജ്യൂസ് കുടിക്കാൻ പോകുമ്പോൾ പോലും ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെയും കൂട്ടാറുണ്ട്, മാളൂനെയും കൂട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ഒരു കുട്ടീനെ അവോയ്ഡ് ചെയ്യുക അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന സം നമുക്ക് എപ്പോഴും ഒരു കുട്ടീനെ, അത് എൻ്റെ കുട്ടിയാണെങ്കിൽ പോലും ഒരു കുട്ടീനെ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് കൊഞ്ചിച്ചോണ്ടോ കളിപ്പിച്ചോണ്ടോ ചിരിപ്പിച്ചോണ്ടോ ഇരിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ സാധാരണ ആലോചിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളെ വീട്ടിൽ നിങ്ങളെ അമ്മ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ഇങ്ങനെ പുഞ്ഞാരിച്ചോണ്ടിരിക്കുകയോ? ഇല്ല. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഞാൻ നിങ്ങൾ ഈ കാണുന്നത് ആകെ ഒരു അരമണിക്കൂറിൽ ഒരു ആ ആ ശരിയാ ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ ആ ഒരു അരമണിക്കൂറിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. പിന്നെ മാളു വലിയ കുട്ടിയായി, മാളുവിനെ ഓരോന്നിപ്പോൾ ഓരോന്ന് പഠിപ്പിച്ച് കൊടുക്കാനുള്ള ടൈമാണ്. അപ്പോൾ ഈ ഒരു പ്രായത്താണ് നമ്മൾ ഇപ്പോൾ വീട്ടിലെ ചില ചില പെൺകുട്ടികളൊക്കെ ചെയ്ത് പഠിച്ചും കൊണ്ടിരിക്കേണ്ട പണികൾ, ഒറ്റയ്ക്ക് കുളിക്കുക, ഡ്രസ്സൊക്കെ അവനവൻ്റെ ഡ്രസ്സൊക്കെ നോക്കി സെലക്ട് ചെയ്ത് വെക്കുക, യൂണിഫോമൊക്കെ തനിയെ ഇടാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ കാര്യങ്ങളും. പിന്നെ അതേപോലെ ഇപ്പം നമ്മളെ വീട്ടിൽ മെൻസസ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ മാറിയിരിക്കാറുണ്ട്. അപ്പോൾ ചില സമയത്ത് ഇപ്പോൾ മുത്തശ്ശി എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വീട്ടിലൊന്നും ഇല്ലാതെ ഇരിക്കുക വിചാരിക്കുക, എവിടേക്കെങ്കിലും മുത്തശ്ശിയുടെ റിലേറ്റീവിൻ്റെ വീട്ടിലൊക്കെ രണ്ട് ദിവസം പോയി നിൽക്കുകയാണെങ്കിൽ പോലും ഇപ്പം ഞങ്ങളും അവിടെ ഇല്ലയെന്നുണ്ടെങ്കിലും മാളു അവിടെ, മാളുവിൻ്റെ അമ്മ ഇപ്പോൾ പീരീഡ്സ് ആയിട്ട് മാറിയിരിക്കുന്ന സമയത്ത് മാളുവാണ് ചായയൊക്കെ ഉണ്ടാക്കാറുള്ളത്. മൂന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടിയാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പം നമ്മൾ ഒരാളെയും നമ്മൾ ഓവറായിട്ട് നമ്മൾ പാമ്പർ ചെയ്യേണ്ട ആവശ്യമില്ല, ഓവറായിട്ട് നമ്മൾ ഒരാൾക്ക് സ്പൂൺ ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക, അവരെ നമ്മളുടെ പ്രൈവറ്റ് പാർട്ടായിട്ട് നമ്മൾ സൂക്ഷിക്കുക. നമ്മൾക്ക് അത്ര ഇഷ്ടം നമ്മളുടെ ഉള്ളിലുണ്ടല്ലോ നമുക്ക് അത്ര ഇഷ്ടമാണെന്നുള്ള കാര്യം. അപ്പം എനിക്ക് അതെല്ലാവരോടും പറയണം എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. കാരണം കുറേ പേർക്ക് അറിയില്ല മാളു ആരാണ്, എന്താണ് അമ്മു ചിറ്റ എന്ന് വിളിക്കാനുള്ള കാരണം എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അമ്മു ചിറ്റ എന്ന് വിളിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ എന്നെ ചിറ്റ എന്ന് വിളിക്കാൻ എനിക്ക് ആരുമില്ല. അപ്പോൾ ഇവരെന്നെ ചിറ്റാന്ന് വിളിച്ചത് കേൾക്കണം എന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഞാൻ എത്രമാത്രം ആ കുട്ടികളെ നോക്കുന്നുണ്ട് എന്നുള്ളത്. ആ കുട്ടികളെന്ന് പറയുമ്പോൾ തന്നെ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ വലുതായിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരുമിച്ചൊക്കെ പോവാൻ, ഒരുമിച്ചൊക്കെ അവിടെയും ഇവിടെയൊക്കെ പോവാൻ, അല്ലെങ്കിൽ ഒരുമിച്ചൊക്കെ ചില സമയങ്ങളിൽ അധികവും മാളുവിന് ഇവിടെ കിടക്കാനാണ് ഇഷ്ടം എൻ്റെ വീട്ടിൽ.
അവിടെ എൻ്റെ റൂമിൽ കിടക്കാനാണ് ഇഷ്ടം. എൻ്റെ റൂമിൽ കിടക്കുന്ന സമയത്ത് എന്താ അമ്മച്ചിട്ടേ ഞാൻ അവിടെ കിടക്കട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ ചില സമയത്ത് ഞാൻ സമ്മതിക്കും, ചില സമയത്ത് പക്ഷേ മാളു രാവിലെ എണീക്കാൻ വൈകണോട് സ്കൂളിലൊക്കെ പോവുമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്, വേറെ ഒന്നുമില്ല. പിന്നെ ഈ ഒരു കാര്യം എനിക്ക് രാവിലെ തന്നെ കേട്ടപ്പോൾ എനിക്ക് അപ്പം തന്നെ വീഡിയോ എടുക്കണം തോന്നിയോണ്ടാണ് കേട്ടോ ഞാൻ എടുത്തിടുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറയരുത് നമ്മളൊരു കുട്ടികളെ പറ്റിയിട്ട്. ഒരു കുട്ടികളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് സ്നേഹമില്ലാന്നോ അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യണ പോലെ ഉണ്ടെന്നോ. എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ എല്ലാം ഷെയർ ചെയ്യുന്ന ഒരാൾ എൻ്റെ അമ്മയാണ്. അമ്മയടുത്താണ് ഞാൻ പറയാത്ത കാര്യങ്ങളടക്കം ഞാനിപ്പോൾ ചെയ്തിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഞാനത് കുറച്ച് കഴിഞ്ഞാലെങ്കിലും പറയണ ഒരു വ്യക്തി അമ്മയടുത്താണ്. കുറച്ച് കഴിഞ്ഞാന്ന് പറഞ്ഞാൽ കുറേ കാലമല്ല കേട്ടോ. അപ്പോൾ മാളുവിനെ പറ്റിയിട്ട് മാളു അമ്മുച്ചേച്ചി എന്താ അങ്ങനെയെന്നുള്ളത്, ഞങ്ങൾ തമ്മിൽ അങ്ങനെയാണ്. ഞങ്ങൾ തമ്മിൽ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സംഭവമൊന്നും ഞാൻ ക്രിയ എനിക്കങ്ങനെ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനും അമ്മയും തമ്മിൽ വീട്ടിൽ ഇങ്ങനെയാണ്. ഞങ്ങൾ ഇപ്പോൾ വീട്ടിലെ അമ്മ ഈ ഒരു പ്രായത്തിലടക്കം, എനിക്ക് ഇരുപത്തേഴ് വയസ്സായി, ഈ ഒരു പ്രായത്തിലടക്കം എന്നെ അമ്മ തല്ലും, ചീത്ത പറയും. അത് വീട്ടിലുള്ള കുട്ടൂരിയാണെങ്കിലും ശരി, അത് നമുക്ക് അവർക്ക് നമ്മൾ കൊടുക്കണ ഒരു സ്പേസാണ്. അല്ലാതെ നമ്മൾ വലിയ ആൾക്കാരായല്ലോ, അല്ലെങ്കിൽ മാളു ചെറിയ കുട്ടിയാണല്ലോ, ഞാൻ വലിയ കുട്ടിയാണല്ലോ, എനിക്ക് എന്തിനാ അവള് എന്നുള്ള സംഭവമൊന്നും ഞങ്ങളെ വീട്ടിലില്ല കേട്ടോ. പിന്നെ ഈ കാണുന്ന ഒരു ലൈഫല്ല നമ്മൾ ഈ ഫോണിലൂടെ കാണുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമായിരിക്കും. നമ്മൾ ഫോണിലൂടെ ഭയങ്കര എന്താ പറയുക ചിരിച്ചും കളിച്ചും കാണുന്നതല്ല. എല്ലാവരുടെ വീട്ടിലും എല്ലാവിധ പ്രശ്നങ്ങളും ഉണ്ടാവും. പല റീസൺസ് ഉണ്ടാവും. ചിലത് പറയാൻ പാടില്ലാത്തതുണ്ടാവും, ചിലത് പറയാൻ പറ്റണതുണ്ടാവും. അപ്പം നമുക്ക് പറയാൻ പറ്റണമെന്ന് വെച്ചാൽ നമ്മൾ പറയും. പിന്നെ ഇന്നേ വരെ ഞാനും മാളുമായിട്ട് ഞാൻ എന്തൊക്കെ ചീത്ത പറഞ്ഞിട്ടുണ്ട് മാളുവിനെ അറിയോ. നമ്മളൊരു കുട്ടീനെ ചീത്ത പറയണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി നന്നാവാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ആ കുട്ടി എന്തെങ്കിലും ഒരു തെറ്റ്, ഇപ്പൊ കുഞ്ഞി കുട്ടികളല്ലേ, അവരൊക്കെ എന്തെങ്കിലും അവർക്ക് അറിയാത്തൊക്കെ അവർ ചെയ്യില്ലേ. അപ്പൊ ആ സമയത്ത് ഇപ്പൊ നമ്മളല്ലേ പറഞ്ഞു കൊടുക്കാനുള്ളൂ. അപ്പൊ ആ സമയത്ത് ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അല്ലാണ്ട് ഇപ്പൊ ഇപ്പൊ മാളിപ്പോ കുഞ്ഞാവ കരയണേക്കാട്ടിലും കൂടുതൽ കരയും, വാശി പിടിച്ച് കരയും കൊണ്ടുപോകാതിരുന്ന. അത് ചിലപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അത്രയും അത്യാവശ്യമുള്ളിടത്ത് കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥലത്തായിരിക്കും. ഈ സമയത്ത് നമ്മൾ വാശി പിടിച്ച് കരഞ്ഞിട്ടുള്ള കുട്ടീനെയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. അപ്പം നമ്മളെല്ലാം കുട്ടികൾക്ക് വേണ്ടി സ്റ്റാർട്ടിങ്ങേ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ ആ കുട്ടികളും ബുദ്ധിമുട്ടും നമ്മളും ബുദ്ധിമുട്ടും. ആ കുട്ടികൾ വിചാരിക്കും, ഓ പണ്ടൊക്കെ എനിക്ക് ചെയ്തു തരാൻ ആളുണ്ടല്ലോ, ഇപ്പം ഞാൻ അങ്ങനെ ഭയങ്കര ഡിപ്രഷൻ ഫീലിലേക്ക് അവർ പോകും. അപ്പം അങ്ങനത്തെ ഇടയൊന്നും വരുത്താതെ ഞാൻ എങ്ങനെയാണോ ഞാൻ എങ്ങനെയാണോ വളർന്നത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണോ എന്നുള്ള രീതിയിലാണ് ഞാൻ എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കണ ഏതൊരു കുട്ടിയാണെങ്കിലും അവരെ ട്രീറ്റ് ചെയ്യാറുള്ളത്. അല്ലാണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവർ രണ്ടുപേരെയും. കുഞ്ഞാവയെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടിയല്ലേ, അപ്പം അത്ര അതിൻ്റെ കളിയും ചിരിയും അതിൻ്റെ വർത്തമാനവും ഒക്കെ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. മാളു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൂന്നാം ക്ലാസ്സിലെത്തി, അതുപോലെ ട്യൂഷൻ ഉണ്ട്, ഡാൻസ് ഉണ്ട്. അപ്പം മാളു കഴിയണ സമയം വീട്ടിൽ കാണാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആവണ സമയത്ത് ഇപ്പോൾ രാത്രി ഉള്ള സമയത്തൊക്കെയാവും വരിക. അപ്പോൾ കൂടുതൽ ഇപ്പോൾ കുഞ്ഞാവ നിൽക്കണ പോലെ നിൽക്കാറില്ല. അപ്പോൾ ഓരോരോ ഇപ്പോൾ വീഡിയോ എടുക്കണ കഴിഞ്ഞ ദിവസം ഏതൊരു മുതിര ചമ്മന്തിൻ്റെ ഏതോ വീഡിയോനാ തോന്നുന്നുണ്ട് അങ്ങനെ ഒരു കമൻറ്റ് കണ്ടത്. അത് കണ്ടപ്പോൾ ആ കുട്ടി ചിലപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. ആ കുട്ടി ചിലപ്പോൾ ഞാൻ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഓവറായിട്ടുള്ള സ്നേഹം കാണിച്ചിട്ട് നിൽക്കണ ഒരു വ്യക്തിയൊന്നുമല്ല, ഞാൻ എങ്ങനെയാണോ അങ്ങനെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അല്ലാണ്ട് ഭയങ്കരമായിട്ട് അതെന്താ അതെന്താ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയേ അല്ല. എനിക്ക് സ്നേഹം അഭിനയിച്ച് കാണിക്കാനൊന്നും എനിക്കറിയില്ല. എൻ്റെ എൻ്റെ ഉള്ളിൽ എന്താണോ അത് മുഖത്ത് അതേപോലെ വരും. പിന്നെ സംസാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ അതിലേക്ക് നിങ്ങൾ ഒരു കുട്ടിയുടെ കാര്യം വെച്ചിട്ട് ഒരിക്കലും അതിനങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം നിങ്ങൾക്കും ആ ഒരു അവസ്ഥ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഇതേപോലെ സ്വന്തം കുട്ടീനെയോ അല്ലെങ്കിൽ വേറെ ഏതോ ആൾക്കാരെ ഇത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരാളുടെ കുട്ടീനെ വെച്ച് പറയണ സമയത്ത് നിങ്ങൾക്ക് ഇതേപോലെ ഒരു ഫീല് വരുമ്പോൾ മാത്രമേ അത് മനസ്സിലാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം എനിക്ക് എല്ലാവരോടും പറയണമെന്നുണ്ടായിരുന്നു. മാളു ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാളു എൻ്റെ മാമൻ്റെ മോളാണ്. അതുപോലെ കുഞ്ഞാവി എൻ്റെ മാമൻ്റെ മോളാണ്. പിന്നെ ഞാൻ ഇപ്പോൾ ഓരോ എന്താ പറയുക, ഓരോ സമയത്ത് ഇപ്പം ഞാൻ പുതിയ ഡ്രസ്സ് ഇടുമ്പോഴോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു ഈവൻ ഒരു മിഠായി പോലും തിന്നണ സമയത്ത് ഞാൻ അവർക്ക് എടുത്ത് വെക്കാറുണ്ട്. പിന്നെ മാളുവിന് ചില കഴിച്ച് കഴിഞ്ഞാൽ വയറിനൊന്നും പറ്റാറില്ല. പക്ഷെ എന്നാലും ഞാൻ എന്ത് ചെയ്യും അറിയോ, മാളു അത് നമുക്ക് വയറിന് കഴിച്ചാൽ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ, മാളുവിന് വയറ് വേദനിക്കും അതുകൊണ്ടാണെന്നൊക്കെ നല്ലത് പറഞ്ഞിട്ടാണ് നമ്മളത് മാറ്റി കൊടുക്കുക. അല്ലാതെ നമ്മൾ അവരെ പക്ക രീതിയിലൊരു അവോയ്ഡ് ചെയ്യുക അല്ലെങ്കിൽ അവരോട് സ്നേഹം കാണിക്കാതിരിക്കുക അങ്ങനെയല്ല. സ്നേഹിച്ചിട്ട് വേണം നമ്മൾ ഒരാളുടെ എന്തെങ്കിലും ഒരു വാശിയോ പിണക്കോ എല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അത് നിങ്ങളെല്ലാവരും ഓർക്കുക. അപ്പോൾ നിങ്ങൾ നോർമലി കമൻറ്റ് ഇട്ടതായിരിക്കാം, കാരണം അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവുമായിരിക്കാം ഞാനിങ്ങനെയാണ്, അത് പ്രത്യേകിച്ച് അതിൽ എനിക്ക് അഭിനയിക്കാനോ അങ്ങനെ സംഭവമൊന്നും അറിയില്ല. ഞാൻ എങ്ങനെയാ വെച്ചാൽ അങ്ങനെ നിൽക്കും. ഞാനിങ്ങനെ ചറ പറ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ കാണിക്കണതൊക്കെ ഞാൻ കാണിക്കും. അങ്ങനത്തെ ഒരു ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതിലെനിക്ക് കൂടുതൽ അഭിനയിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നും ഇല്ലേനും, പിന്നെ അഭിനയിച്ച് നിൽക്കാനൊന്നും എനിക്ക് അതിനുള്ള സമയമൊന്നും എനിക്ക് ഇല്ലേനും. അപ്പം അതുകൊണ്ട് ഇതെല്ലാവരുടെ പറയണമെന്നുണ്ടായിരുന്നു. ഇനി ആരും ദയവ് ചെയ്ത് മാളുവിനെ ഞാൻ അവോയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്ന് ഞാൻ തല്ലും കണ്ടോ. അങ്ങനെയല്ല കേട്ടോ, എനിക്ക് വിഷമം വന്നുകൊണ്ട് പറഞ്ഞ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച സമയത്ത് തന്നെ ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ മൂന്നാല് തവണയും ഞാൻ കാണുന്നു. അപ്പോൾ പിന്നെ അതെല്ലാവരോടും പറയാമെന്ന് ചോദിച്ചു. അല്ലാണ്ട് ഇത് ഞാനൊരു നെഗറ്റീവായിട്ട് എടുത്തിട്ടോ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞ കമൻറ്റിന് എനിക്ക് തിരിച്ച് റിപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയും എനിക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ലാണ്ട് ഞാനിത് മനസ്സിലേക്ക് എടുത്തിട്ടൊന്നുമില്ല. കാരണം എനിക്കറിയാം ഞാൻ എങ്ങനെയാണ് മാളുവിനെ സ്നേഹിക്കുന്നത്, ഞാൻ എങ്ങനെയാണ് മാളുവിനോട് ഉള്ളൊരു എൻ്റെ ഒരു എൻ്റെ കൂടെ എല്ലാത്തിനും എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരാൻ. ഇപ്പം എനിക്ക് വയ്യാന്ന് വിചാരിച്ചോളൂ, എനിക്ക് മരുന്നെടുത്ത് കൊണ്ട് തരാൻ എന്തും പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഈ എനിക്ക് വയ്യ അമ്മുച്ചിട്ടെന്ന് മാളുവിൻ്റെ വായന്ന് വീഴില്ല. അങ്ങനെ ഒരു കുട്ടീനെ ഞാൻ എന്ത് കാര്യത്തിനാണ് ഞാൻ അവോയ്ഡ് ചെയ്യണത്? അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം എന്ന് ഞാൻ പറയണു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.